ഞങ്ങൾ താമസിച്ച വീട് ഒരു 2 നില വീടാണ്. അതിലൊരു 5 ബെഡ്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും താമസിച്ചത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്തപ്പോൾ ചെക്കൗട്ടായി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ബോട്ട് യാത്രയ്ക്ക് പോയത്. അതിന് മുന്നേ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇതേ വണ്ടിയിൽ കയറണ ഭാഗമാണിത്. എല്ലാവരും കൂടി ഒരു ഫാമിലി ആയിട്ടാണല്ലോ പോയത്. പാട്ടും അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. അതിനുശേഷം ഇപ്പോൾ അതേ നമ്മൾ രാവിലെ യാത്ര തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ട് യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം.
Good morning.
Yes. Okay.
നോക്കടി വീഡിയോ.
ഹായ്. ഇതൊക്കെ എവിടേക്ക് ഉന്നതങ്ങൾക്ക് ഇതാണ്. അവനെ ഇവിടെ വെന്ത് മുഖം പിടിച്ച് മറിച്ചു. അതൊക്കെ എഡിറ്റ് ഞങ്ങള്.
അവിടെ
തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് തന്നെ വഴി മുഴുവനും വളരെയധികം ബ്ലോക്കായിരുന്നു കേട്ടോ. റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങളൊക്കെ എല്ലാവിടെയും നടക്കുന്നുണ്ടായിരുന്നു കേട്ടായിരുന്നു. അതൊക്കെ നമ്മൾ റോട്ടിൽ കൂടെ നമ്മൾ പോകുമ്പോൾ അത് കണ്ടിട്ടൊക്കെയാണ് കേട്ടോ പോയത്. പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞങ്ങൾ നല്ല കുട്ടികളൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ദേ ഒരുവിധം ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തിയിട്ടുള്ളൂ. പിന്നെ നല്ല കോടയാണ്. ഒരു സ്ഥലത്ത് പോയാലും നമുക്കൊരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്ത പോലെ കോടയാണ് ഇറങ്ങി കഴിഞ്ഞാൽ. അത് കാരണം കൊണ്ട് ഈ പ്രാവശ്യം ഊട്ടിയിലത്തെ തടവ് അപാരം തന്നെയായിരുന്നു. റിപ്പബ്ലിക് ഡേ കൊടി ഉയർത്തൽ.
ലൂസാക്കത്.
ജോൺ ചേട്ടൻ. നോക്കിയേ, കണ്ണുകൾ കാണാല്ലേ?
ദൈവമേ, എന്തൊരു
നോക്കിയേ, കോട നോക്കിയേ. കോട കോട കാണാല്ലേ വണ്ടി
എനിക്കിത് ലൂസാക്കൂടെ? ഇവിടെ ലൂസാക്കട്ടെ.
രസമായിട്ട് ഇരുന്നോട്ടെ എല്ലാവരും. ആ.
കോട കാരണം ഒന്നും കാണാൻ.
ഇവിടെ മഴ കുറവല്ലേ? മഴ ഉണ്ടാവില്ല.
ഇവിടെ അങ്ങനെ നനഞ്ഞ് കാണില്ല.
നമ്മളാകെ കടാവറം കടാവറം ഏലിയാണേ ഫുള്ള് കടാവറം.
കണ്ടില്ലേ ജൂല?